ഹലോ, നമ്മളിന്ന് പാലപ്പത്തിൻ്റെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള കിഴങ്ങും സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി എല്ലാം കൂടെ ഇട്ട് തക്കാളിയും എല്ലാം കൂടെ എടുത്ത് നമ്മളിത് ഒരു കുക്കറിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ നമുക്കത് അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നമ്മളിത് ഈ കുക്കറിനകത്തിട്ട് അടച്ച് നല്ലതുപോലെ ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കുക്കറിനകത്ത് വെച്ച് നല്ല നമ്മുടെ കിഴങ്ങെല്ലാം കൂടെ നല്ലതുപോലെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ദേ നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമ്മുടെ പാലപ്പം കൂടെ നമുക്ക് ചുട്ടെടുക്കാവേ. അങ്ങനെ ദേ നമ്മുടെ പാലപ്പം കൂടെ നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ കിഴങ്ങ് ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വെന്ത് വന്നിരിക്കുന്ന ആ കിഴങ്ങിൻ്റെ മിക്സിലോട്ട് നമ്മളിത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും കൂടിയിട്ട് അരച്ചെടുത്ത അരപ്പാണ് ഇപ്പോൾ നമ്മൾ ഈ കിഴങ്ങിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരപ്പിട്ട് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. തിളപ്പി തിളപ്പിച്ചെടുക്കരുത്. അരപ്പെല്ലാം ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മൾ കറി അങ്ങ് വാങ്ങി വെക്കുക. അതിന് ശേഷം വേറൊരു പാൻ എടുത്തിട്ട് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കടുകിട്ട് വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നമ്മുടെ കറിക്കകത്തോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. കറിക്കകത്തോട്ട് ഒഴിച്ചതിന് ശേഷം കുറച്ച് അഞ്ച് മിനിറ്റോളം നമ്മൾ ആ കറി ഒന്ന് അങ്ങ് മൂടി വെക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലപ്പത്തിൻ്റെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിഴങ്ങ് കറി, എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു കിഴങ്ങ് കറിയായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.